കൂട്ട പീഡനത്തിനിരയായ ആദിവാസി യുവതി വിചാരണയ്ക്ക് തൊട്ടു മുമ്പ് കാണാതാവുന്നു. 13 വർഷം കഴിഞ്ഞിട്ടും ആ 22-കാരിയെക്കുറിച്ച് അന്വേഷണ ഉദ്യോഗസ്ഥന്മാർക്ക് ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. കാസർഗോഡ് ജില്ലയിലെ അമ്പലത്തറ പോലീസ് സ്റ്റേഷൻ പരിധിയിലെ തായന്നൂർ പിരിഞ്ഞുമൂലയിലാണ് ഈ ആദിവാസിയെ കാണാതായത്. ഒടയം ചാലിലെ ഒരു വീട്ടിൽ ജോലിക്കിടയിൽ ക്രൂരമായാണ് പീഡിപ്പിക്കപ്പെട്ടത്. സെബാസ്റ്റ്യൻ, വിനു, വിനോദ് എന്നീ 3 യുവാക്കളെ ഈ കേസുമായി ബന്ധപ്പെട്ട് പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. റിമാൻഡ് കാലാവധി കഴിഞ്ഞ് പ്രതികൾ ജയിലിൽ നിന്ന് ഇറങ്ങി. കാസർഗോഡ് കോടതിയിലായിരുന്നു കേസിന്റെ വിചാരണ. വിചാരണയ്ക്ക് 2 തവണ യുവതി കോടതിയിൽ എത്തിയതായിരുന്നു. പിന്നീടാണ് കോടതിയിൽ വരാതായത്. ഇതേ തുടർന്ന് കോടതി സമൻസ് അയച്ചു. യുവതിയെ ഒരു ബന്ധുവിന്റെ വീട്ടിൽ സംരക്ഷണത്തിലായിരുന്നു കഴിഞ്ഞിരുന്നത്. സമൻസുമായി പോലീസ് ചെന്നപ്പോഴാണ് യുവതി ആ വീട്ടിൽ ഇല്ലെന്നും 6 മാസം മുമ്പ് വീട് വിട്ടിറങ്ങി എന്നും മനസ്സിലാവുന്നത്. പിന്നീട് പെൺകുട്ടി സഹോദരന്റെ വീട്ടിലേക്ക് പോയെന്ന സംശയത്തിൽ കണ്ണൂർ കൂത്തുപറമ്പിലുള്ള സഹോദരന്റെ വീട് കേന്ദ്രീകരിച്ച് അന്വേഷണം നടത്തി. എവിടെയും ബന്ധു വീട്ടിലോ എവിടെയും കുട്ടി എത്തിയിട്ടില്ലെന്ന് അപ്പോഴാണ് അറിയുന്നത്. യുവതി പോകാൻ സാധ്യതയുള്ള എല്ലാ ബന്ധു വീട്ടുകളിലും അന്വേഷണം നടത്തിയ ശേഷമാണ് സഹോദരൻ അമ്പലത്തറ പോലീസിൽ യുവതിയെ കാണാനില്ലെന്ന് പറഞ്ഞ് പരാതി പറയുന്നത്. പീഡന കേസിന്റെ വിചാരണ നടക്കുന്നതിന് തൊട്ടു മുമ്പായിരുന്നു യുവതി അപ്രത്യക്ഷമായത്. റിമാൻഡിൽ നിന്നിറങ്ങിയ പ്രതികൾ യുവതിയെയും യുവതിയെ സംരക്ഷിച്ച ബന്ധുവിനെയും ഭീഷണിപ്പെടുത്തിയിരുന്നതായി അറിഞ്ഞു. ലോക്കൽ പോലീസാണ് കേസ് ആദ്യം അന്വേഷിച്ചത്. പിന്നീട് 2014 ഈ കേസ് ക്രൈംബ്രാഞ്ചിന് കൈമാറിയത്. പല DYSPമാരുടെ നേതൃത്വത്തിലും മാറി മാറി കേസ് അന്വേഷണം നടന്നു. ഫലമുണ്ടായില്ല. യുവതിയെ പീഡിപ്പിച്ച കേസിലെ മുഖ്യപ്രതിക്ക് സംസ്ഥാനത്തെ വലിയൊരു രാഷ്ട്രീയ കക്ഷിയുമായി നല്ല ബന്ധം ഉണ്ടായിരുന്നു. അദ്ദേഹത്തിന്റെ പേരിൽ മലയോരത്തുണ്ടായിരുന്ന ഏക്കർ കണക്കിന് സ്ഥലത്തെ ഒരു കിണർ മണ്ണ് മാന്തി യന്ത്രം ഉപയോഗിച്ച് മൂടിയത് എന്തിനാണെന്നാണ് നാട്ടുകാരുടെ ചോദ്യം. ഇവിടുത്തെ ജോലിക്കാർ എസ്റ്റേറ്റിൽ ഇല്ലായിരുന്ന സമയത്താണ് കിണർ മൂടിയത്. തൊഴിലാളികൾ വന്ന് നോക്കുമ്പോൾ കിണർ മൂടിയ നിലയിലായിരുന്നു. യുവതിയെ കൊന്ന് കിണറ്റിൽ തള്ളി മൂടി എന്നാണ് ആരോപണം.
ഇത് സംശയത്തിന് വഴിവെക്കുന്നു. ഇതിന്റെ പേരിൽ ഇദ്ദേഹത്തെ കസ്റ്റഡിയിലെടുക്കുകയോ ചോദ്യം ചെയ്യുകയോ ഒന്നും ഉണ്ടായിട്ടില്ല. യുവാവിന്റെ പേരിലുള്ള ഈ സ്ഥലം വിറ്റ് കണ്ണൂരിലെ മലയോര ഭാഗത്തേക്ക് അദ്ദേഹം താമസം മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് സംശയത്തിന് വഴിവെക്കുന്നത്. അന്വേഷണം മറ്റു ഏജൻസികൾക്ക് നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് ജില്ലാ പോലീസ് മേധാവി സംസ്ഥാന സർക്കാരിനോട് ആവശ്യപ്പെട്ടതായാണ് പുതിയ വിവരം. This news by Jayanadam desk.